നമസ്കാരം, ഞാൻ Nishad. Welcome to Nishu's World. ഞാനിപ്പോൾ എവിടെയാണെന്നറിയോ? സാൽമിയയിലെ അൽ ബൂസ്റ്റാൻ മാളിലാണ്. ഇവിടെ ഡൈനോസറുകളുടെ ഒരു ലോകം തന്നെ നമുക്കായി ഒരുക്കിയിട്ടുണ്ട്. കുവൈറ്റിലെ പുതിയ ജുറാസിക് പാർക്കിലെ വിശേഷങ്ങളാണ് നമ്മുടെ പുതിയ എപ്പിസോഡിൽ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.
അൽ ബുസ്റ്റാൻ മാൾ, ഇതിൻ്റെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് സാൽമിയയിലെ സുൽത്താൻ സെൻറ്ററിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ്. ഈ ഡൈനോസറുകളുടെ ലോകം നമുക്കായി ഒരുക്കിയിരിക്കുന്നത് ഈ മാളിൻ്റെ ബേസ്മെൻറ്റിലാണ്. ഇതാണ് കുവൈറ്റിലെ മിനി ജുറാസിക് പാർക്ക്. മെയിനായിട്ടും അവർ കുട്ടികളെ ഉദ്ദേശിച്ചാണ് ഇത് തുടങ്ങിയിരിക്കുന്നത്. നിരവധി ആക്ടിവിറ്റീസ് ഉണ്ട് ഇതിൽ. നമ്മൾ ഒരു ദിനാറാണ് ഇതിൻ്റെ എൻട്രൻസ് ഫീസ്. അപ്പോൾ നമുക്ക് ഹാഫ് ആൻ അവറാണ് ഇതിനകത്ത് ചിലവഴിക്കാൻ അവർ അവസരം തരുന്നത്. ഈ ലിഫ്റ്റിലൂടെ വേണം നമുക്ക് താഴേക്ക് ഇറങ്ങാൻ. അവിടെ ചെന്ന് കഴിയുമ്പോൾ ഇതിന് ഓപ്പോസിറ്റായിട്ടാണ് ടിക്കറ്റ് കൗണ്ടർ. നമുക്ക് എന്ത് ആക്ടിവിറ്റീസ് അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യണോ എല്ലാം തന്നെ മുൻകൂറായിട്ട് ടിക്കറ്റ് എടുത്തിരിക്കണം. നമ്മൾ അതിനകത്ത് ട്രെയിനുണ്ട്, അതുപോലെ തന്നെ ദിനോസർ റൈഡുണ്ട്. ഇതിനെല്ലാം കൂടെ സെപ്പറേറ്റ് ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു മണിക്കൂറോളം സ്പെൻഡ് ചെയ്യാൻ സാധിക്കും. ഞങ്ങൾ പോയത് വീക്കെൻഡ് ആയതിനാൽ നല്ല തിരക്കായിരുന്നു. കയറി വരുമ്പോൾ തന്നെ നമ്മൾ ജുറാസിക് പാർക്ക് സിനിമകളിൽ കണ്ടിരിക്കുന്ന പോലുള്ള നിരവധി ഡൈനോസറുകളെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. വലിയ കുട്ടികൾക്ക് ശരിക്കും എൻജോയ് ചെയ്യാൻ സാധിക്കും. നോക്കൂ, ഡൈനോസറിൻ്റെ മുട്ട വിരിയുന്ന രീതിയും എല്ലാം അവരത് റിക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. കുഞ്ഞു കുട്ടികൾക്ക് ഇച്ചിരി പേടിയൊക്കെ തോന്നും, കാരണം ഇതിനകത്ത് ഡൈനോസറുകളുടെ സൗണ്ടുകൾ അവർ ആർട്ടിഫിഷ്യലായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊരു രണ്ട് തരം സ്കെലിറ്റൺ ആണ്. അതുപോലെ തന്നെ കുട്ടികൾക്ക് ഇങ്ങനെ മണ്ണിൽ കളിക്കാൻ പറ്റിയ കുറച്ച് ഏരിയാസ് ഉണ്ട്. പിന്നെ ഇത് ചിറക് വിരിച്ചാടുന്നതും അതുപോലെ തന്നെ നൃത്തം വെക്കുന്നതുമായ നിരവധി ഡൈനോസറുകൾ നമ്മുടെ കാഴ്ചകൾക്ക് നിറഭംഗി കൂട്ടും. പിന്നെ ഇതെല്ലാം തന്നെ ടോയ് ആണ്, ബാറ്ററിയിൽ സെറ്റ് ചെയ്തേക്കുവാണ്. ഇതാണ് ഡൈനോസർ റൈഡായിട്ടുള്ളത്. അത് ഏകദേശം രണ്ട് മിനിറ്റോളം നമുക്ക് ഒരു ദിനാറിന് കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ സാധിക്കും.
അതുപോലെ തന്നെ ഇതിനകത്ത് ഫേസ് പെയിൻറ്റിംഗ് ഉണ്ട് ഒരു കേടിക്ക്. നമ്മൾ ഏത് കാർട്ടൂൺ ക്യാരക്ടേഴ്സ് പറയുന്നു അതവർ ചെയ്തു തരും. എൻ്റെ കുട്ടി സെലക്ട് ചെയ്തത് യൂണിക്കോൺ ആയിരുന്നു. അവൾക്ക് ഒത്തിരി ഇഷ്ടമായത്. അടുത്തതായി ഇവിടുത്തെ മറ്റൊരു വെറൈറ്റി ഐറ്റമാണ് ഈ V R adventures, virtual adventure. ഏകദേശം രണ്ട് ദിനാറാണ്. കുട്ടികൾക്ക് ശരിക്കും എൻജോയ് ചെയ്യാൻ സാധിക്കും. ഫെലിക്സ് കുട്ടൻ്റെ മുഖത്തെ എക്സ്പ്രഷൻ കണ്ടാൽ തന്നെ അറിയാം, നല്ല ഭീതിജനകമായ ഒരു അന്തരീക്ഷമാണ് അവരത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അടുത്തതായി ഈ ഗർജിക്കുന്ന ഡൈനോസറിന് ചുറ്റിനും ഒരു തീവണ്ടി സവാരി ആയാലോ? ദാ ട്രെയിൻ നിരന്നു കഴിഞ്ഞു. കുട്ടികളും റൈഡിന് റെഡിയായിട്ടിരിക്കുന്നു. ഒരാൾക്ക് ഒരു ദിനാറാണ് അവർ ചാർജ് ഈടാക്കുന്നത്. മൂന്ന് റൗണ്ട് ഇതിന് ചുറ്റിനും വെറൈറ്റി സൗണ്ടോടുകൂടി നമ്മളെ റൈഡ് ചെയ്യിക്കുന്നതായിരിക്കും. കുട്ടികളെ ശരിക്കും എൻജോയ് ചെയ്തു. നല്ലൊരു അനുഭവമായിട്ടാണ് അവർ നമ്മളോട് പറഞ്ഞത്.
അപ്പോൾ ആ, കുവൈറ്റിലെ ആ, പുതിയ ഡൈനോസറുടെ ലോകം ആ, Jurassic park, mini Jurassic park ആ, കാണാൻ ആ, ചെറുതായിട്ടൊക്കെ ഉണ്ട്, ഒന്ന് കാണാൻ പറ്റും കേട്ടോ, കൂടുതൽ ഞാൻ പറയുന്നില്ല. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.